നാമത്തിന് മഹത്വം െ മുത്തിനാലാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും നാം ദൈവത്തെ എല്ലാ കാലത്തും വാഴ്ത്തണം സമൃദ്ധിയുടെ നാളുകളിലും കഷ്ടതയുടെ നാളുകളിലും നന്മ മാത്രമല്ല നാം എല്ലാം അനുഭവിപ്പാൻ നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും നന്മ അനുഭവിപ്പാലും എല്ലാം ആ നമ്മെ ആക്കി വെച്ചിരിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയായി കഷ്ടം അനുഭവിക്കുന്നത് എന്താണ് ഏറ്റവും ഉത്തമമാണ് നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയുണ്ട് കഷ്ടതയില്ലാത്തൊരു ജീവിതമുണ്ടോ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇല്ല എല്ലാ മനുഷ്യൻ്റെ ജീവിതത്തിലും കഷ്ടതയുണ്ട് ഏത് പ്രതിസന്ധിയുടെ നടുവിലും നാം എന്ത് ചെയ്യണം നമ്മുടെ ദൈവത്തെ സ്തുതിക്കണം സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവിന്മേലിരിക്കും നൂറാം സങ്കീർത്തനം പറഞ്ഞു സകേല ഭൂവാസികളുമായുള്ളവരെ ആർപ്പിടുവീൻ ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത് എന്തിനാണ് ദൈവത്തെ സ്തുതിപ്പാൻ ദൈവത്തിന് നാം ആർപ്പിടണം സകല മഹത്വത്തിന് യോഗ്യനായ നമ്മുടെ ദൈവം അല്ലേ സ്തുതികളിൽ വസിക്കുന്ന ദൈവം ദൈവം ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത് ഉപകാരങ്ങളെ ഓർത്ത് നന്ദിയുള്ളവരായി നാം എന്ത് ചെയ്യണം ദൈവത്തിന് മഹത്വം കൊടുക്കണം അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്ന സങ്കീർത്തനക്കാരൻ ഞാൻ എല്ലാ കാലത്തും എൻ്റെ കഷ്ടതയിലും സമൃദ്ധിയിലും ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമായിരുന്നു ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിൻ നാം എന്ത് ചെയ്യണം ദൈവത്തിന് എപ്പോഴും നന്ദിയുള്ളവരായി സ്തോത്രത്തിൻ്റെ അർത്ഥം തന്നെ എന്താണ് ഗിവിങ് താങ്ക്സ് നാം ദൈവത്തിന് നന്ദി കൊടുക്കുന്നവരായിരിക്കണം സ്തോത്രം എന്താണ് നമുക്ക് ദൈവം തന്നിരിക്കുന്ന അതര ഫലമാണ് നാം അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശ്രദ്ധ വെച്ച് മറുപടി തരുന്ന ഒരു ദൈവം അല്ലെ നീതിമാന്റെ ശ്രദ്ധയോടു കൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു ഭാവികളുടെ പ്രാർത്ഥന ദൈവം കൈക്കൊള്ളുന്നില്ല നീതിമാന്റെ നിലവിളിക്ക് അവൻ്റെ ചെവി തുറന്നിരിക്കുകയാണ് ദൈവത്തിൻ്റെ ചെവി ഇങ്ങനെ ശ്രദ്ധയോടെയിരിക്കുകയാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട് അതുകൊണ്ടാണല്ലോ സെക്കരിയാവും എലിസബത്തിനെയും നമ്മൾ കാണുന്ന ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വാർദ്ധക്യമായിരുന്നു അവർ നീതിയോടെ ദൈവസന്നിധിയിൽ ദൈവമേൽപ്പിച്ച ശുശ്രൂഷയെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദൂതൻ വന്നിട്ട് സെഖരിയാവിനോട് പറയുന്ന സെഖരിയാവെ ഭയപ്പെടേണ്ട നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്നാൽ ഒരു അവിശ്വാസം ആ പുരോഹിതനാണ് വാർദ്ധക്യമാണ് പക്ഷേ ഒരു അവിശ്വാസം ഇതെങ്ങനെ സംഭവിക്കും ദൂതൻ പറയാണ് നിന്റെ ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും പക്ഷേ അതങ്ങോട്ട് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല ഇതെങ്ങനെ സംഭവിക്കും അതുകൊണ്ട് പറഞ്ഞു ആ വാഗ്യത്തെ നിവർത്തിയാകും വരെ നീ നീയൊന്ന് മൗനമായിട്ടിരിക്കുക സെഗരിയാവനോട് പറയുന്ന എന്താ സെഗരിയാവെ ഭയപ്പെടേണ്ട നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി മറിയോട് പറയുന്നത് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം കൃപ ദൈവത്തിൻ്റെ കൃപ അത് വലിയ ഒരിതാണേ നമ്മൾ ദൈവവചനത്തിൽ കാണുന്ന നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു ആ തലമുറയിൽപ്പെട്ട ജനമൊക്കെ വഷളത്തരത്തിൽ ജീവിക്കുമ്പോൾ നോഹയ്ക്ക് എന്ത് ചെയ്തു ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു മറിയോട് ദൂതൻ പറയുന്ന എന്താണ് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ മേൽനിഴലിടും അത്യുന്നതിൻ്റെ ശക്തി നമ്മുടെ മേൽ നിഴലിടണമെങ്കിൽ നാം എന്ത് ചെയ്യണം അത്യുന്നതൻ്റെ മറവിൽ വസിക്കണം തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവ്വശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന ഒരുവന് മാത്രമേ പറയാൻ കഴിയൂ അവൻ എൻ്റെ സംഗീതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയണമെങ്കിൽ നാം എന്തു ചെയ്യണം അത്യുന്നതൻ്റെ മറവിൽ വസിക്കണം ദൈവിക കൽപ്പനകളെ പ്രമാണിച്ച് ദൈവ ഇഷ്ടം ചെയ്ത് ദൈവത്തിന് പ്രസാദമുള്ളവരായി നാം ആണെങ്കിൽ മാത്രമേ നമുക്ക് അത്യുന്നതൻ്റെ മറവിൽ വസിക്കാൻ പറ്റൂ അത്യുന്നതൻ്റെ മറവിൽ വസിച്ചെങ്കിൽ മാത്രമേ ആ അത്യുന്നതൻ്റെ ശക്തി നമ്മുടെ മേൽ നിഴലിടുള്ളൂ കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറയുമ്പോൾ അനേക യൗവനക്കാരുത്തികൾ ആ സമയത്തുണ്ടായിരുന്നു ദൈവത്തിൻ്റെ യശിയ പ്രവാചകനിൽ പറയുന്നു കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും അന്നേരം ആ തിരുവഴുത്തുകളെ അറിയാവുന്ന ഒരുപാട് യഹൂദാ സ്ത്രീകൾ അന്ന് ഉണ്ടായിരുന്നു ആ ഒരു കന്യക ആ ഗർഭം സ്വീകരിക്കും എന്ന് അറിയാവുന്ന ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ആര് മറിയ ആ മറിയ അതുപോലെ ആ ഒരു ചെറുപ്പക്കാരി അല്ലെങ്കിൽ ആ ഒരു യൗവനക്കാരി വിശുദ്ധ ജീവിതം നയിച്ച് ഇരിക്കുമ്പോഴാണ് ദൂതൻ വന്നിട്ട് പറയുന്നത് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം പിന്നെ അവൾ ചോദിക്കാണ് ഇതെന്തൊരു വന്ദനം ഇതെങ്ങനെ സംഭവിക്കും ഞാൻ പുരുഷനെ അറിയായത് കൊണ്ട് ഇതെങ്ങനെ സംഭവിക്കും അപ്പോൾ ദൂതൻ പറയുന്നത് എന്താണ് അത്യതിൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും നിന്നിൽ നിന്ന് ഒരു വിശുദ്ധ പ്രജ ഉത്ഭവിക്കും അപ്പോൾ നാം എന്ത് ചെയ്യണം ദൈവത്തിൻ്റെ കൃപകൾ നമ്മളിലേക്ക് കടന്നു വരണമെങ്കിൽ നാമം ആയിരിക്കണം ആത്മാവിലെയും ജടത്തിലെയും സകല കന്മഷവും നീക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊണ്ട് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം പഴയ തുരുത്തിയിൽ ആരും വിഞ്ഞ് പകർന്നു വെക്കാറില്ല നാം എന്തു ചെയ്യണം പുതിയ ഒരു തുരുത്തിയായി ദിനംതോറും നിയോജനത്തിൽ കാണുന്നു മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പറയുന്നു സഹോദരന്മാരെ ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതൊന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ നാം പുതുക്കി രൂപാന്തരപ്പെട്ട് ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു നല്ല മാനപാത്രമായി നമ്മെ തന്നെയും ഒരുക്കി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം വാസ്തവമായി അവൻ നമ്മെ നിറയ്ക്കും അങ്ങനെ നമുക്കും പറയാൻ കഴിയും ഞാൻ ഹോയെ എല്ലാ കാലത്തും വാഴ്ത്തും അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിൻമേലിരിക്കും ഞാൻ ഹോവയോട് കാ ഒരു കാര്യം അപേക്ഷിച്ചു എൻ്റെ സകേല കഷ്ടങ്ങളിൽ നിന്നും എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല എളിയവൻ നിലവിളിച്ചു ഈ ഹോവ കേട്ടു സകേല കഷ്ടങ്ങളിൽ നിന്നും നമ്മെ വിടുവിച്ചു എന്ന് പറയുവാൻ തക്കവണ്ണം നമുക്കും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം ഈ വചനങ്ങളാൽ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ